ഭൂത്യൈന പ്രമദിതവ്യം. ഭൂതികൾ, നേട്ടങ്ങൾ, നേട്ടങ്ങളിൽ നിന്ന് നമ്മൾ മാറാൻ പാടില്ല. നേട്ടങ്ങൾ എപ്പോഴും ആവശ്യമാണ്. നമ്മളുടെ കഴിവുകൾ നമ്മൾ പ്രകടമാക്കുമ്പോഴാണ് നേട്ടങ്ങൾ വരുള്ളൂ. നമ്മൾ കഴിവുകൾ എന്തിനാ ആർജിച്ചെടുത്തത്? നമ്മളുടെ കർമ്മവാസനകൾ ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, നമ്മളാ കഴിവുകൾ ആർജിച്ചെടുത്ത് അത് പ്രകടമാക്കാനാണ്. നമ്മളുടെ കഴിവുകൾ ഒരിക്കലും നമുക്ക് വേണ്ടി മാത്രം അവകാശപ്പെട്ടതല്ല, ലോകത്തിന് അവകാശപ്പെട്ടാണ്. ലോകത്തിൽ നന്മയും സുസ്ഥിതിയും നിൽക്കണമെങ്കിൽ നമ്മളുടെ കഴിവുകൾ പ്രകടമാക്കണം. അത് സ്വാർത്ഥതയല്ല. ഇപ്പോഴൊക്കെയാണ് നമ്മൾ കോപ്പിറൈറ്റ് വാങ്ങലും പിന്നെ അങ്ങനെ ഉണ്ടല്ലേ പേറ്റൻറ്റ് വാങ്ങലും ഒക്കെ. പണ്ടത്തെ ഋഷിമാരൊക്കെ നോക്കുക, അവർ ധ്യാനത്തിൽ നേടിയ അറിവുകളെ, നേട്ടങ്ങളെ മുഴുവൻ ലോകത്തിനായിട്ട് തന്നു. അറിവുകളെ അവരെൻ്റേതാണെന്ന് പറഞ്ഞിട്ടില്ല. എന്നാൽ നേടാതിരുന്നു വെച്ചാൽ നേടാതിരുന്നിട്ടുമില്ല, അവർ നേടി കഴിവുകളനുസരിച്ചിട്ട്. രാജാക്കന്മാരുണ്ടായിരുന്നു, ആധ്യാത്മിക ജ്ഞാനമുള്ള രാജാക്കന്മാരുണ്ടായിരുന്നു. അവർ നേട്ടങ്ങളൊന്നും മാറില്ല. അവർ യുദ്ധം ചെയ്തിട്ടുണ്ട്, നാട് പിടിച്ചടക്കേണ്ട അന്നത്തെ നാട്ടിനനുസരിച്ച് എന്തൊക്കെയാണ് നാട്ടു നടപ്പ് അതിനനുസരിച്ച് ജീവിച്ചിട്ടുണ്ട്. അപ്പം ഈ ആശ്രമത്തിൽ പോയി പഠിച്ചു വന്നോ, ആധ്യാത്മികമായിട്ട് പഠിച്ചു വന്നു എന്നിട്ട് വന്നിട്ടൊരു മൂലയിൽ ഒതുങ്ങിയിരിക്കാനല്ല നമ്മൾ പഠിക്കേണ്ടത്. ആ കഴിവുകൾ നമ്മളുടെ ശാരീരികമായിട്ടും മാനസികമായിട്ടും ഭൗതികമായിട്ടൊക്കെ നമ്മൾ നേടിയിരിക്കുന്ന കഴിവുകളെ നേട്ടങ്ങളാക്കി മാറ്റണം. നേട്ടങ്ങൾ നേടാതിരിക്കരുത് എന്നാണ് പറഞ്ഞത്. ഭൂത്തേ ന പ്രമദിതവ്യ, അതെന്ന് മാറാൻ ഐശ്വര്യം ഉണ്ടാക്കണം എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം പലരും പലയിടത്തും നമ്മൾ ചുറ്റും നോക്കിയാൽ അറിയാം ഈ വക ഓരോ തെറ്റിദ്ധാരണകൾ എന്തൊക്കെയാണ് കൊന്നു കിടക്കുന്നത് നമുക്ക് തോന്നും. പലരും വന്ന് ഒരു ആശ്രമത്തിൽ എവിടെയും പോയി കഴിഞ്ഞാൽ ഉടനെ വേഷം മാറില്ലായി. വേഷം മാറിക്കഴിഞ്ഞിട്ടോ പിന്നെ ഒരു വല്ലാത്ത നടപ്പാണ്. അവനവനില്ലാണ്ടൊക്കെ ഞാനൊന്നുമല്ല, അത് അഹങ്കാരത്തിൻ്റെ അഹങ്കാരമില്ലായ്മയുടെ ലക്ഷണമായിട്ട് ഞാനൊന്നുമല്ല എന്നുള്ളൊരു മട്ടിൽ നടപ്പാണ്. അത് അഹങ്കാരമില്ലായ്മയല്ല, അലസതയാണ് ഒന്നാമത്തെ കാര്യം. ഇവിടെ ഭഗവാൻ നമുക്കൊരു കഴിവ് തന്നിട്ടുണ്ടെങ്കിൽ, നമ്മൾ അറിവിലൂടെ വിദ്യാഭ്യാസത്തിലൂടെ പുതിയ കഴിവുകൾ വളർത്തിയെടുത്തിട്ടുണ്ടെങ്കിൽ അത് പ്രകടമാക്കണം, അതിലൂടെ നേട്ടങ്ങൾ നേടണം. കുട്ടികൾക്ക് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കണം, ഈ പഠിച്ച വിദ്യ പ്രാവർത്തികമാക്കാനുള്ളതാണ് എന്നുള്ളത്. അത് കിട്ടുമോ കിട്ടില്ല അത് വേറെ കാര്യം. ഞാൻ പ്രവർത്തിച്ചു, അതാണ് നമ്മൾ അവനവനോടാണ് നമ്മൾ ചോദിക്കേണ്ടത്. ഞാൻ പ്രവർത്തിച്ചു, എൻ്റെ കഴിവുകളെ ഞാൻ ലോകത്തിന് വേണ്ടി വിനിയോഗിച്ചു, അതിൽ നിന്നുള്ള നേട്ടങ്ങളെ ഞാൻ എടുത്തു, ആസ്വദിച്ചു, അതിൽ നിന്ന് ഞാൻ സമൂഹത്തിന് കൊടുക്കാനുള്ള പങ്ക് കൊടുത്തു. ഇതൊക്കെ നമ്മൾ ചിന്തിക്കാനുള്ളതാണ്. ഇങ്ങനെയൊക്കെയാണ് ഒരു ഹിന്ദു ജീവിക്കേണ്ടത്.
നമ്മളൊരു പാർട്ടിയുടെയോ ഒരു സംഘടനയുടെ ഭാഗമല്ല, നമ്മളുടെ ഭാഗമാണ് പാർട്ടി സംഘടന എന്ന് നമ്മൾ തിരിച്ച് ചിന്തിക്കാനുണ്ട്. പലപ്പോഴും നമ്മളുടെ കഴിവുകളെ കാണുമ്പം പല പാർട്ടിക്കാരും പല ഓർഗനൈസേഷനും നമ്മളെ പൊക്കിയെടുത്ത് കൊണ്ടുപോകും. അത് അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഇതും കൂടി നമ്മൾ ഓർമ്മിക്കാനുണ്ട്. നമ്മൾ നമ്മളുടെ കഴിവുകൾ നേടി നമ്മൾ സ്റ്റേണായിട്ട് നിന്നിട്ടില്ലെങ്കിൽ നമ്മൾ നമ്മളുടെ കഴിവുകളെ മറ്റു പലരും അവരുടെ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കാൻ തുടങ്ങും. അവരുടെ കയ്യിലെ കളിപ്പാട്ടമായിട്ട് മാറിപ്പോവും. അപ്പം നമ്മൾ നമ്മളുടെ ഉള്ളിലെ ശക്തിയെ തിരിച്ചറിയുക, അതിനെ നേട്ടങ്ങളാക്കി മാറ്റുക, മറ്റുള്ളവർ നമ്മളെ കളിപ്പാട്ടങ്ങളായിട്ട് ഉപയോഗിക്കുന്നത് തടയുക. അതുണ്ട്. കർണനൊക്കെയാണ് ഏറ്റവും വലിയ ഉദാഹരണം. കർണന് കഴിവുണ്ടായിരുന്നു, അറിവുണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ കർണൻ്റെ കഴിവുകളെ മുഴുവൻ ദുര്യോധനൻ കൊണ്ടുപോയി. ദുര്യോധനൻ അടിമപ്പെട്ടുപോയി. ആ സമയത്ത് കർണൻ ഒരു അംഗരാജ്യം വെച്ച് നീട്ടി അതിൽ കുടുങ്ങി കെണി. സ്ഥാനമാനങ്ങളൊക്കെ ഓരോരുത്തർ എടുത്തു തരുമ്പോൾ നമ്മളത് സൂക്ഷിക്കണം. അവരുടെ ആക്ച്വലി അവരുടെ ഉദ്ദേശം എന്താണ്? ഞാനിങ്ങനെ സാന്ദർഭികമായിട്ട് പറഞ്ഞു എന്നുള്ളൂ. പലപ്പോഴും പലർക്കും പറ്റിപ്പോകുന്ന വിഡ്ഢിത്തം ഇപ്പം രാഷ്ട്രീയമായിട്ടുള്ള ഏറ്റുമുട്ടലുകളൊക്കെ ഉണ്ടാകുമ്പോൾ നോക്കൂ, പലപ്പോഴും കഴിവുള്ള കുട്ടികളെ മറ്റുള്ളവർ വന്ന് വെട്ടി നുറുക്കി അങ്ങനെ ഇങ്ങനെയാക്കിയിട്ട് പോകുന്നു. ഇല്ലെങ്കിൽ ഒരു കുട്ടി ഒരു മുഖത്ത് അവനൊരു പ്രലോഭനം വരുന്ന സമയത്ത്, ഒരു ലഹരി ഒരാൾ ഓഫർ ചെയ്യുന്ന സമയത്ത്, എന്തെങ്കിലും മയക്കുമരുന്ന് ഓഫർ ചെയ്യുന്ന സമയത്ത് നോ എന്ന് പറയാനുള്ള ധൈര്യം അവന് വേണം. അതൊരു കഴിവാണ്. എന്തൊക്കെ പ്രലോഭനം ഉണ്ടെങ്കിലും ഇതില്ല. ഇപ്പോഴൊക്കെ ഓരോരുത്തർ പറയുന്നതൊക്കെ തോന്നും, ഒരു രസത്തിന് തുടങ്ങി, അല്ലെങ്കിൽ ഒരു റാഗിങ്ങിൻ്റെ ടൈമിൽ തുടങ്ങി, പിന്നെ അത് വിടാൻ പറ്റാണ്ട് ഇപ്പം ഓരോ ന്യൂസ് നോക്കൂ, എവിടുന്ന് തുടങ്ങി? ആത്മവിശ്വാസമില്ലായ്മയാണ്. നോ എന്ന് പറയേണ്ടിടത്ത് നോ എന്ന് പറയാൻ സാധിക്കാത്തയിടത്തു നിന്നാണ് പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. നമ്മുടെ എന്തെല്ലാം സാധ്യതകളുള്ളൊരു മനുഷ്യജന്മം തകർന്നു പോകണം. കുട്ടികളെ വളർത്തുന്നിടത്തും ആത്മവിശ്വാസത്തോടു കൂടി വളർത്തുന്നിടത്തും അങ്ങനെ പ്രത്യേകം പറയണം. ചിലവരത് സ്വയം ആർജിച്ചെടുക്കും, അവസരങ്ങളെയും സാഹചര്യങ്ങളെയും മനസ്സിലാക്കിയിട്ട്. ചിലർക്ക് കഴിവുണ്ടാവില്ല, അപ്പോൾ അവർക്ക് നമ്മൾ ഉപദേശിച്ച് മാതൃക കാണിച്ചുകൊണ്ട് വേണം അങ്ങനെയൊക്കെ ആക്കിയെടുക്കാൻ. അപ്പോൾ ഭൗതികമായ സമ്പത്ത് നേടുന്നത് ഒരിക്കലും ദോഷമല്ല, ഭൗതികമായ നേട്ടങ്ങൾ നേടുന്നതും ദോഷമല്ല. ആധ്യാത്മിക ജ്ഞാനത്തിൻ്റെ വെളിച്ചത്തിൽ ഇല്ലെങ്കിൽ ആ അറിവ് നേടാനുള്ളത് കൊണ്ട് ഉത്തരവാദിത്തങ്ങളിൽ നിന്നും മാറി നിൽക്കരുത്. ഇതെപ്പോഴും എപ്പോഴും എപ്പോഴും പറയണം. ഭഗവത്ഗീത നോക്കിയാലും ഇതാ പറഞ്ഞിരിക്കുന്നത്, രാമായണം നോക്കിയാലും ഇതാ പറഞ്ഞിരിക്കുന്നത്. എല്ലാവരും അവനവൻ്റെ റോൾ എന്താണോ അത് കൃത്യമായിട്ട് ചെയ്തും കൊണ്ടാണ് പോയത്. എല്ലാ പുരാണം എടുത്തു നോക്കിയാലും നമുക്കിത് കാണാം. എന്നിട്ട് ഈ പുരാണത്തിൻ്റെ പേരും പറഞ്ഞിട്ട് നമ്മളും അവിടെയും ഇവിടെയും പോയിരിക്കും.
ഇന്ന് ഈ തീരുമാനം നമ്മൾ എടുക്കണം. ഞാൻ ഉപനിഷത്ത് വിദ്യാർത്ഥിയാണ്, സനാതനധർമ്മത്തിൻ്റെ തത്വങ്ങൾ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ് ആദ്യം, അല്ലേ? നമ്മളെപ്പോഴും ഒരു ഹാബിറ്റ് ഫോർമേഷൻ എങ്ങനെയുണ്ടാവുക? നമ്മളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ സെൻറ്റർ, I എന്നുള്ള സെൻറ്ററിലാണ് മാറുക. നമ്മൾ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മൾ നമ്മളെക്കുറിച്ചുള്ള സങ്കല്പങ്ങൾ മാറ്റിയാൽ നമ്മളുടെ സാഹചര്യങ്ങൾ മാറി വരും. ഇതാണ് നമുക്ക് ശാസ്ത്രം പറഞ്ഞു തരുന്നത്. അർജുനന് അർജുനെ കുറിച്ചുള്ള സങ്കല്പം ഉണ്ടായിരുന്നു, അത് ആവശ്യത്തിന് ഉപകരിച്ചില്ല. അപ്പോൾ ഭഗവാൻ എന്ത് ചെയ്തു? അർജുനൻ ആരാണെന്ന് പറഞ്ഞു കൊടുത്തു. അപ്പോൾ അർജുനന് സാഹചര്യത്തിനനുസരിച്ച് തീരുമാനങ്ങൾ എടുക്കാൻ പറ്റി. ഭഗവത്ഗീത എങ്ങനെയാണ്? ആ ഐഡൻറ്റിറ്റി ചേഞ്ചായി. നമ്മൾ നമ്മളെക്കുറിച്ച് എന്താണോ സങ്കല്പിച്ചിരിക്കുന്നത് അത് മാറ്റേണ്ടി വരും. അപ്പോൾ ഒരു ഗൃഹസ്ഥൻ എന്ന നിലയ്ക്ക് ഞാനിത് എടുത്തെടുത്ത് പറയുന്നത്, ഇന്ന് ഹിന്ദുവിൻ്റെ വീടുകളിൽ വരുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, നമ്മൾ നേരിട്ട് കാണുന്ന പ്രശ്നങ്ങളാണ്. മതം മാറ്റം മാത്രമല്ല, ലഹരി മാത്രമല്ല, നമുക്ക് ഫൈനാൻഷ്യലി നമ്മൾ സ്ട്രോങ് അല്ല, പൊളിറ്റിക്കലി സ്ട്രോങ് അല്ല, ഇതൊക്കെ നമ്മളെ പ്രശ്നങ്ങളാണ്. റൂട്ട് കോസ് എന്താണ്? റൂട്ട് കോസ് നമ്മൾ വഴി തെറ്റിപ്പോയി. ഇത് നമുക്ക് ഒരാൾ പറഞ്ഞു തന്നില്ല. നിൻ്റെ കഴിവുകളെ പ്രകടമാക്കൂ, നിൻ്റെ ശക്തിയെ ഉപയോഗിക്കൂ, സമൂഹത്തിന് വേണ്ടി ജീവിക്കൂ. ഈ ഒരു കാര്യം നമുക്ക് പറഞ്ഞു തന്നില്ല. ഇവിടെ നമ്മൾ വഴി തെറ്റിപ്പോയി. നമ്മൾ ഓരോരുത്തരും ഉത്തരവാദിത്വം ഇവിടെ പറഞ്ഞു. ഭൂത്യേന പ്രമദിതവ്യം, വളരെയധികം ശ്രദ്ധിക്കാനുള്ള ഭാഗമാണ് ഭൂത്യേന പ്രമദിതവ്യം. കുശലാന്ന പ്രമദിതവ്യം, ഭൂത്യേന പ്രമദിതവ്യം.